നമസ്തേ. നിർമ്മാണം തുടങ്ങിയതു മുതൽ വിവാദങ്ങളും കൂടെയുണ്ടായിരുന്നു ഗുജറാത്തിലെ പട്ടേൽ പ്രതിമയ്ക്ക്. ഏറ്റവും കൂടുതൽ വിവാദങ്ങളെ നേരിട്ടാണ് സർദാർ വല്ലഭായ് പട്ടേൽ രാഷ്ട്രീയ ഏകതാ ട്രസ്റ്റ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇന്ത്യയുടെ പ്രഥമ ആഭ്യന്തരമന്ത്രിയായ സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്മരണയ്ക്കായി ഒരുക്കിയിരിക്കുന്ന ഈ പ്രതിമ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതം തന്നെയാണ് പട്ടേൽ പ്രതിമ. ഇന്ത്യക്ക് മുഴുവൻ അഭിമാനം തോന്നും ഇവിടെ ഇങ്ങനെ വന്നു നിൽക്കുമ്പോൾ എന്ന് സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നു. ഇത്തരം നിർമ്മിതികൾ കാണുമ്പോൾ ദുബായിലോ മറ്റേതെങ്കിലും രാജ്യത്തോ കാണുകയാണെങ്കിൽ നമ്മൾ അഭിനന്ദിക്കും. ഇന്ത്യയിൽ ഇത്തരം നിർമ്മിതികളെ അഭിനന്ദിക്കുകയോ അഭിമാനം കൊള്ളുകയോ ചെയ്യില്ല. ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഇന്ത്യക്കാർക്ക് കഴിയും എന്ന് അഭിമാനം കൊള്ളുന്നയാളാണ് ഞാൻ. കേരളത്തിലെ പോലെ കാക്കയ്ക്ക് കാഷ്ടിക്കാൻ ഒരു പ്രതിമ, ഈ പ്രതിമ ഉണ്ടാക്കിയ പണമുണ്ടെങ്കിൽ എത്ര പട്ടിണി പാവങ്ങൾക്ക് അന്നം കൊടുക്കാമായിരുന്നു എന്ന് പറഞ്ഞ പാർട്ടിക്കാരെ എനിക്ക് ഓർമ്മ വരുന്നു. എന്നാൽ ഇവിടെ പ്രതിമയുമില്ല, പാവപ്പെട്ടവർക്ക് പെൻഷനുമില്ല. എല്ലാ വിമർശനങ്ങൾക്കും മലയാളികളുടെ അഭിമാനമായ ലോകം കണ്ട സന്തോഷ് ജോർജ് കുളങ്ങര അദ്ദേഹത്തിന്റെ പ്രതിമാ സന്ദർശനത്തിന്റെ വീഡിയോയിലൂടെ കൃത്യമായ മറുപടി കൊടുത്തു. മോഡിയുടെ ഗുജറാത്ത് വികസനം എന്താണെന്ന് അവിടെ ചെന്നാണ് മനസ്സിലാക്കേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു.
ഇത്തരം നിർമ്മിതികൾ ദുബായിലും മറ്റും കാണുമ്പോൾ നമ്മൾ അഭിനന്ദിക്കും. ഇന്ത്യയിൽ ഇത്തരമൊരു സംവിധാനത്തെ നമ്മൾ അംഗീകരിക്കുകയോ അതിൽ അഭിമാനം കൊള്ളുകയോ ചെയ്യുന്നില്ല എന്നതിൽ വിഷമം തോന്നുന്നു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ ചരിത്രത്തിലെ അനിഷേധ്യ നേതാക്കളിൽ ഒരാളായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്മരണയ്ക്കായാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. പലയിടത്തായി ചിതറിക്കിടന്ന നാട്ടുരാജ്യങ്ങളെ ഒന്നിപ്പിച്ച് ഭാരതത്തിന്റെ നിർമ്മാണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച പട്ടേൽ സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ ആഭ്യന്തരമന്ത്രി കൂടിയായിരുന്നു. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. നിർമ്മാണം പൂർത്തിയായപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ എന്ന വിശേഷണവുമായാണ് പട്ടേൽ പ്രതിമ വന്നത്. 18 മീറ്റർ അഥവാ 597 അടിയാണ് ഈ പ്രതിമയുടെ ഉയരം. വെങ്കലത്തിൽ തീർത്ത ഈ പ്രതിമ ലോകമെമ്പാടുമുള്ള സഞ്ചാരികളുടെ യാത്രാ പട്ടികയിൽ ഇടം നേടിയിട്ടുമുണ്ട്. ഗുജറാത്തിലെ സർദാർ സരോവർ അണക്കെട്ടിനുള്ളിലെ ജലാശയത്തിന് നടുവിലുള്ള സാധുബെട്ട് ദ്വീപിലാണ് ഏകതാ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. സർദാർ സരോവർ അണക്കെട്ടിൽ നിന്ന് 3.321 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ വമ്പന്മാരായ പല പ്രതിമകളുടെയും റെക്കോർഡുകൾ പട്ടേൽ പ്രതിമ പിന്നിലാക്കി. ചൈനയിലെ ഹെനാനിലുള്ള സ്പ്രിംഗ് ടെമ്പിൾ ബുദ്ധ, ന്യൂയോർക്കിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടി, ബ്രസീലിലെ റിയോ ഡി ജനീറോയിലുള്ള ക്രൈസ്റ്റ് the redeemer എന്നിവയാണ് അവ. നീണ്ട 5 വർഷത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊടുവിൽ 2018 ഒക്ടോബർ 31-ന് ഏകതാ പ്രതിമ രാജ്യത്തിന് സമർപ്പിച്ചു. 1.25 ലക്ഷത്തോളം പേർ രാപ്പകൽ മുടക്കമില്ലാതെ അധ്വാനം നടത്തിയിരുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
പട്ടേൽ പ്രതിമ കാണാനെത്തുന്ന സന്ദർശകരെ കാത്തിരിക്കുന്നത് പല കാഴ്ചകളാണ്. സന്ദർശക കേന്ദ്രം, സംഗ്രഹാലയം, സ്മാരക ഉദ്യാനം, കൺവെൻഷൻ സെന്റർ, പട്ടേലിന്റെ ജീവിതത്തിലെ പ്രധാന കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള ലേസർ ഷോ, 500 അടി ഉയരത്തിൽ നിന്നും പട്ടേൽ പ്രതിമ കാണുവാനുള്ള സൗകര്യം തുടങ്ങിയവയൊക്കെ ഈ പ്രതിമയുടെ ഭാഗമായി ഉയർന്നു വന്ന കാര്യങ്ങളാണ്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ 143-ാം ജന്മദിനമായ ഒക്ടോബർ 31-നാണ് പ്രതിമ ഉദ്ഘാടനം ചെയ്തത്. 2013 ഒക്ടോബർ 31-നാണ് ഇതിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. കാരിരുമ്പും വെങ്കലവും ഉപയോഗിച്ചാണ് ഈ പ്രതിമ നിർമ്മിച്ചത്. ഉരുക്കിനോളം കട്ടിയുള്ള ചട്ടത്തിൽ സിമന്റ് കോൺക്രീറ്റ് കൊണ്ട് പൊതിഞ്ഞാണ് ഇത് നിർമ്മിച്ചത്. ഇതിന് ഏറ്റവും പുറമെയുള്ള ഭാഗം വെങ്കലം കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. പട്ടേൽ പ്രതിമയുടെ നിർമ്മാണത്തിനാവശ്യമായ സാധനങ്ങൾ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നായാണ് ശേഖരിച്ചത്. അഹമ്മദാബാദിൽ നിന്നും 201 കിലോമീറ്റർ അകലെയാണ് ഈ പ്രതിമയുള്ള സ്ഥലം. ഏകദേശം 4 മണിക്കൂറാണ് അഹമ്മദാബാദിൽ നിന്നും ഇവിടേക്കുള്ള ദൂരം. ഏകതാ പ്രതിമയുടെ നിർമ്മാണത്തിലൂടെ വിവിധ കോണുകളിൽ നിന്ന് കനത്ത പ്രതിഷേധവും സർക്കാരിന് നേരെ ഉയർന്നിരുന്നു. കർഷകർ വൻ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോൾ കോടികൾ മുതൽ മുടക്കിൽ സർക്കാർ മുൻകൈയെടുത്ത ഇത്തരത്തിലൊരു ശില്പം നിർമ്മിക്കുന്നതിനെതിരെ അന്ന് വൻ പ്രതിഷേധമാണ് ഉയർന്നത്. 2013-ൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ മോദി തന്നെയാണ് ഈ പ്രതിമയ്ക്ക് തറക്കല്ലിട്ടത്. രാമി സുത്തർ രൂപകൽപ്പന ചെയ്ത പ്രതിമയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത് സർദാർ സരോവർ നർമ്മദാ നിഗം ലിമിറ്റഡും L&T നിർമ്മാണ കമ്പനിയും ചേർന്നാണ്. ന്യൂയോർക്കിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ഇരട്ടി ഉയരവും സർദാർ പട്ടേലിന്റെ പ്രതിമയുടെ സവിശേഷതയാണ്. ഭാരതീയർക്ക് മുഴുവൻ അഭിമാനിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണിത്. ഇപ്പോൾ നടന്ന അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ എതിർത്തവരൊക്കെ തന്നെയായിരുന്നു ഈ പ്രതിമയുടെ വിവാദങ്ങൾക്ക് പിന്നിലും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഗോത്രവർഗക്കാർ കൂടുതലുള്ള നർമ്മദാ ജില്ലയെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം.